ഹലോ
പോയി സ്പെല്ലിങ് വർക്കടാ ആദ്യം.
ആണെങ്ങനെ H H
exam നല്ലോണം എഴുതണം.
Okay, bye bye.
എന്നാ ഇത് എക്സാം എങ്ങനെ ഉണ്ടായിനു?
വാങ്ങിട്ടാ
എക്സാം എങ്ങനെ ഉണ്ടായിനു? നോമ്പായിട്ട് നമുക്ക് ജ്യൂസ് വാങ്ങാൻ കച്ചറുണ്ടാക്കൂടോ? ഞാൻ പോരെ പോയിട്ട് ജ്യൂസ് ഉണ്ടാക്കി തരാം.
എന്ത്?
ഉം. നമുക്കിന്ന് പിസ്ത ജ്യൂസ് ഉണ്ടാവും. ഓക്കെ, ചുമരുന്ന തോല് പൊളിക്കലടാ. ഇന്നെന്താ വേണ്ടിയ സ്നാക്സ്? എന്താ വേണ്ടിയേ?
റോൾ.
ഏ,
ചിക്കൻ റോൾ.
ചിക്കൻ റോളോ? നോക്കാം, ഈ കൂടി തരൂലേ, സഹായിക്കൂലേ? Okay, let's go. നോമ്പില്ലാത്തവൻ ഫ്രൂട്ടി ആയിട്ട് വരികയാണെങ്കിൽ
പൊന്നുമാ നോമ്പില്ല.
നോമ്പില്ലേ? ഇല്ലേ?
ഇല്ല.
ആ തൊപ്പിയൊക്കെ ഇട്ട് കിടക്കണുണ്ടാ.
ഹലോ ഗായ്സ്, അപ്പം നമ്മൾ വന്നിരിക്കുന്ന പുതിയ വീഡിയോ ആയിട്ടാണ്. അപ്പം നമ്മൾ ഇന്ന് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഷവർമ റോൾസ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യം വേണ്ടിയത് ഇതാ നമ്മൾ പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഈ മിഷീനെ കൊണ്ടാണ് ഇതൊക്കെ അരിഞ്ഞെടുക്കാൻ പോണേ. ക്യാരറ്റ് ഒന്ന് പൊന്നുമ്മ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഞാനാട്ടോ അരിയാൻ പോണേ ഗായ്സ്. അപ്പൊ ഫസ്റ്റ് നമുക്ക് ക്യാരറ്റ് എടുത്ത് കണ്ട് ഇതിൽ വെക്കുകയാണ്. അപ്പൊ ഇങ്ങനെ കൊള്ളൂല, ഇങ്ങനെ ആക്കാൻ പാടില്ല. ഇത് ഇങ്ങനെ കൊള്ളിച്ചിട്ട് അമർത്താൻ വേണ്ടിയിട്ടാണ് ഈ സാധനം. അപ്പൊ ഈ പ്ലേറ്റ് ഇതിന്റെ അടുത്തേക്ക് വെക്കണം, അല്ലെങ്കിൽ ഇത് തൂത്താവും. അല്ല ഗായ്സ്, അപ്പൊ നമ്മൾ നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ ഗൈസ്. ഇനി അടുത്ത ലാസ്റ്റ് ഫസ്റ്റ് എന്താ എടുക്കാം? ഞാനൊന്നുമില്ലേ കേട്ടോ ഗൈസ്. ഇതാ അപ്പൊ ഇതങ്ങനെയാണ് കൊടുക്കേണ്ട, ഊരണ്ടിയതാ ഉണങ്ങര ഇതങ്ങനെ ആക്കിയാൽ ഊരിക്കിട്ടു ഗൈസ്. പിന്നെ ഇത് അപ്പുറത്തുകൂടിയാണ് ഇത് എടുക്കേണ്ടത് കേട്ടോ ഗൈസ്. ഉരുളക്കേക്കാണ്. അപ്പൊ ഒരു ഉരുളക്കേക്ക് ഇതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞിട്ടാണ് ഇത് എടുത്തത് കേട്ടോ ഗൈസ്.
അപ്പൊ ഗൈസ്, ഈ ഒരു സംഭവത്തിനോണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ഗൈസ്. അപ്പൊ ഗൈസ്, ഇതവിടെ ഈ ഏരോ വടത്തണോ, അപ്പൊ അവിടെ ഇങ്ങനെ കിട്ടൂല ഗൈസ്, കിട്ടൂല. അപ്പൊ ഇതിങ്ങോട്ട് ഇങ്ങോട്ട് കാക്കിയാൽ ഇത് വളരെ ഈസിയാണ് എടുക്കാൻ. ഇത് കുട്ടികൾ കളിക്കുമ്പോ മേത്ത് വീണു. അപ്പൊ അമ്മമാര് നമുക്ക് പച്ചക്കറി അരിയാൻ തന്നാ ഈയിട്ട് നല്ല നല്ല സിമ്പിളായിട്ട് അരിയട്ടോ ഗൈസ്. നമ്മൾക്ക് ഇങ്ങനെ തിരിച്ചാല് ഇവിടെ ഇങ്ങനെ തിരിയും. അല്ല ഗൈസ്, അപ്പൊ നമ്മൾ ഷവർമ്മ സെറ്റ് ആക്കാൻ പോവാണ്. അപ്പൊ നമ്മൾ ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളിപ്പോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മള് ഇതിന്റെ മുകളിൽ ഇങ്ങനെ പരട്ടി കൊടുക്കാൻ പോവാട്ടോ ഗൈസ്. അപ്പൊ ആദ്യം മയോണൈസ് ആണ് തേക്കാൻ പോണേ. ഇവിടെ ഫുള്ളും കൂടുതൽ പറ്റൂല കേട്ടോ ഗൈസ്. നമ്മൾ ഈ അടിഭാഗത്തിനോണ്ട് ഇങ്ങനെ ഇങ്ങനെ പരട്ടി കൊടുക്കണം ഗൈസ്.
അപ്പൊ ഇങ്ങനെ തേക്കുമ്പോ എനിക്ക് എന്താ തോന്നാ ഷി?
ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഉപ്പും പിന്നെ കുരുമുളകും ഇട്ടാണ്ട് ഇത് ഫുള്ളായിട്ട് മിക്സ് ചെയ്തതാണ്. അപ്പോൾ നമ്മള് ഇതിന്റെ മുകളിലേക്ക് നടുക്ക് ഇങ്ങനെ ഇത് ചെറുതാക്കി ഇങ്ങനെ ആക്കണം.
കുറച്ച് നടുക്കൂടെ.
സാധാരണ ഫ്രഞ്ച് ഫ്രൈസ് ആട്ടോ ഗൈസ്. അത് നമ്മള് ഇതിനുള്ള ഇനി നമ്മൾക്ക് ഇത് ഇവിടേക്ക് വെച്ചെടുക്കാം. ഇനി നമ്മളെ മെയിൻ സാധനമാണ് ചിക്കൻ. അത് നമ്മള് ഇവിടെ നടുക്കിങ്ങനെ ആക്കാം. അപ്പൊ നമ്മള് ഈ ഇതിലെടുക്കാം കേട്ടോ ഗൈസ്. അപ്പൊ നമ്മള് ഏകദേശം ഫുള്ളു ഇതിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മള് ഇതിങ്ങനെ മടക്കുക കേട്ടോ ഗൈസ്. മടക്കാൻ കയ്യേക്ക് ഗൈസ്.
ഓക്കെ,
ഗൈസ്, അപ്പൊ നമ്മളെ സാധനം റെഡി ഇട്ടോ ഗൈസ്. അതുപോലെ തന്നെ ഉണ്ട് ഗൈസ്.
ടേസ്റ്റ് ചെയ്തോ കാശി?
അടിപൊളി ഗൈസ്. ഇതിലൊക്കെ നമുക്ക് വേറെ ഉപ്പിട്ടോ ഒക്കെ ഇടാം, എന്നാ വേറെ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ ഗൈസ്. വിട്ടുപോകുന്നു ഗൈസ്.